നമസ്കാരം ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ HSA Malayalam final touch സെഷനിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ യൂണിറ്റായ മലയാള നോവലും ചെറുകഥയും ആദ്യകാല കൃതികൾ മുതൽ സമകാലിക കൃതികൾ വരെ എന്ന ഭാഗത്തെ മുൻനിർത്തിയുള്ള ചോദ്യ മാതൃകകൾ നമുക്കിന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ യൂണിറ്റിന്റെ ക്ലാസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ HSA Malayalam എന്ന ഭാഗം നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. എല്ലാ ക്ലാസ്സുകളും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഞങ്ങളിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും കൂടി മറക്കരുത് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം നമുക്ക് നോവലുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ചോദ്യം നോക്കാം. മനുഷ്യരുടെ വികാര വിചാരങ്ങളെ പ്രകാശിപ്പിക്കുന്നതിനും സംഭവ്യവുമായ ഒരു ഇതിവൃത്തത്തെ ആഖ്യാനം ചെയ്ത് കാവ്യാനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഗദ്യ ഗ്രന്ഥമാകുന്നു നോവലെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Kuttikrishna Marar, M B Paul, Sukumar Azhikode, K M Tharakan. നമ്മുടെ ചോദ്യം എന്താണ്? മനുഷ്യരുടെ വികാര വിചാരങ്ങളെ പ്രകാശിപ്പിക്കുന്നതും സംഭവ്യവുമായ ഒരു ഇതിവൃത്തത്തെ ആഖ്യാനം ചെയ്ത് കാവ്യാനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ഗദ്യ ഗ്രന്ഥമാകുന്നു നോവലെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം ആരാണ്? ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് കുട്ടിക്കൃഷ്ണമാരാറാണോ, MB Paul ആണോ, സുകുമാർ അഴീക്കോടാണോ, KM തരകനാണോ എന്നുള്ളതാണ് അല്ലെ? നമ്മുടെ ശരിയായ ആൻസർ ഏതാണ്? നമ്മുടെ ശരിയായ ആൻസർ MB പോളാണ്. MB പോളാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. നോവലുകളെ പൂർവാപര ക്രമത്തിൽ തെരഞ്ഞെടുക്കുക. നമ്മുടെ കഴിഞ്ഞ NET പരീക്ഷയിലൊക്കെ ഇത്തരത്തിലുള്ള ചോദ്യ മാതൃകകൾ വന്നിട്ടുണ്ടായിരുന്നു. നോവലുകളെ പൂർവാപര ക്രമത്തിൽ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. കുറച്ച് നോവലുകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? ആൾമാറാട്ടം, ഘാതകവധം, പുല്ലേലി കുഞ്ചു, അക്ബർ. അത് ഓപ്ഷൻ എ ആണ്. അങ്ങനെ അത് ഷഫിൾ ചെയ്തുകൊണ്ട് തന്നെ മറ്റ് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. എയും ബിയും സിയും ഡിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂർവാപരക്രമത്തിൽ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ശരിയായി അത് ചോദ്യം. അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് നമുക്കറിയാം. ഉത്തരമെന്ന് പറയുന്നത് ആദ്യം ഇറങ്ങിയിട്ടുള്ള ആൾമാറാട്ടവും തുടർന്ന് ഘാതകവധം, പുല്ലേലി കുഞ്ചു, അക്ബർ തുടങ്ങിയിട്ടുള്ളതാണ് അല്ലെ? ഇതിന്റെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, ആൾമാറാട്ടം എന്ന് പറയുന്ന നോവലുമായി ബന്ധപ്പെട്ടൊരു പോയിന്റ് സൂചിപ്പിച്ചു പോകാം. ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സിന് കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് തയ്യാറാക്കിയ ഗദ്യ വിവർത്തനമാണ് ആൾമാറാട്ടം എന്നുള്ളത്. 1866-ലാണത്. ഷേക്സ്പിയറുടെ കോമഡി ഓഫ് എറേഴ്സിന് കല്ലൂർ ഉമ്മൻ ഫിലിപ്പോസ് തയ്യാറാക്കിയിട്ടുള്ള ഗദ്യ വിവർത്തനമാണ് ആൾമാറാട്ടം എന്നുള്ളത്. ആൾമാറാട്ടം എന്നുള്ളത്. മറ്റൊരു പോയിന്റ് കൂടി നോക്കാം. ഘാതകവധം. ആദ്യകാല നോവലായിട്ടുള്ള ഘാതകവധം പ്രസിദ്ധീകരിക്കപ്പെട്ടത് വിദ്യാസംഗ്രഹം മാസികയിലാണ്. ആദ്യകാല നോവലായിട്ടുള്ള ഘാതകവധം പ്രസിദ്ധീകരിക്കപ്പെട്ടത് എവിടെയാണ്? വിദ്യാസംഗ്രഹം മാസികയിലാണ്. കോശി കുര്യനും പൗലൂസും കേന്ദ്ര കഥാപാത്രങ്ങളാണ്. ഈ നോവലിനകത്തെ കോശി കുര്യനും പൗലൂസും കേന്ദ്ര കഥാപാത്രങ്ങളാണ് എന്നുള്ളത് കൂടി ഓർക്കുക. അടുത്തത് ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഉള്ള മറ്റൊരു പോയിന്റ് നമുക്ക് നോക്കാം. 1860-ൽ ജ്ഞാനനിക്ഷേപം മാസികയിലൂടെ കുറെ ഭാഗം വെളിച്ചം കണ്ടതും 1882-ൽ പുസ്തക രൂപത്തിൽ കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചതുമായിട്ടുള്ള കൃതിയാണ് ആർച്ച് ഡീക്കൻ കോശിയുടെ പുല്ലേലി കുഞ്ചു. പുല്ലേലി കുഞ്ചു നമുക്കറിയാം, നമ്മുടെ മൂന്നാമത്തെ അല്ലെ അതിനകത്ത് നോവലാണത്. അടുത്തത് നമുക്ക് നോക്കാം. അവസാനം വന്നിട്ടുള്ള അക്ബർ എന്നുള്ളതാണ് അല്ലേ? അക്ബർ എന്നുള്ളതാണ്. ഇതിന്റെ ആരാണത് രചിച്ചിട്ടുള്ളത്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റേതാണ് അക്ബർ എന്നുള്ളത്. ഓക്കെ, മറ്റൊരു പോയിന്റ് കൂടി അതുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് നോക്കാം. ബാസൽ മിഷൻ പ്രവർത്തനങ്ങളെ പ്രമേയമാക്കി ജോസഫ് മൂളിയിൽ രചിച്ച നോവലാണ് സുകുമാരി. സുകുമാരി. ബാസൽ മിഷൻ പ്രവർത്തനങ്ങളെ പ്രമേയമാക്കി ജോസഫ് മൂളിയിൽ രചിച്ചിട്ടുള്ള നോവലാണ് സുകുമാരി എന്നുള്ളത്. സുകുമാരി. മലയാള ജില്ലയിലെ ജർമ്മൻ മിഷൻ വേലയുടെ പ്രാരംഭകാലത്തെ വർണ്ണിക്കുന്ന ഒരു കഥ എന്ന് സുകുമാരിക്ക് വിവരണം കൊടുത്തിട്ടുണ്ട്. ഈ സുകുമാരി എന്ന് പറയുന്ന നോവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാള ജില്ലയിലെ ജർമ്മൻ മിഷൻ വേലയുടെ പ്രാരംഭകാലത്തെ വർണ്ണിക്കുന്ന കഥ എന്ന് സുകുമാരിക്ക് വിവരണം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നു. ജാതി നിർണയത്തിന്റെ ക്രൂരതകൾ എടുത്തു കാട്ടുന്ന പോത്തേരി കുഞ്ഞമ്പു നോവലാണ് സരസ്വതി വിജയം. അതായത് ജാതി നിർണയത്തിന്റെ ക്രൂരതകൾ എടുത്തു കാട്ടുന്ന പോത്തേരി കുഞ്ഞമ്പുവിന്റെ നോവലാണ് സരസ്വതി വിജയം എന്നുള്ളത്. സരസ്വതി വിജയം എന്നുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ഒരു ചോദ്യഭാഗത്തിലേക്ക് കടക്കുകയാണ്. പുഷ്പവേലിൽ ഔസേപ്പ് എന്ന കഥാപാത്രം കടന്നു വരുന്ന നവോത്ഥാന നോവൽ അല്ലെ? നമ്മള് നോവലുകളൊക്കെ പഠിച്ചു വെക്കാറുണ്ട്. പക്ഷെ ചോദ്യം ഏത് നിലയിലാണ് വരുന്നത്? പുഷ്പവേലിൽ ഔസേപ്പ് എന്ന കഥാപാത്രം കടന്നു വരുന്ന നവോത്ഥാന നോവൽ ഏതാണ് അല്ലെ? നവോത്ഥാന നോവൽ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. കയർ, രണ്ടിടങ്ങഴി, ഏണിപ്പടികൾ, വിഷകന്യക.
അപ്പോൾ പുഷ്പവേലിൽ ഔസേപ്പ് എന്ന കഥാപാത്രം കടന്നു വരുന്ന നവോത്ഥാന നോവൽ ഏതാണ്? കയറാണോ, രണ്ടിടങ്ങഴിയാണോ, ഏണിപ്പടികളാണോ, വിഷകന്യകയാണോ? നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? രണ്ടിടങ്ങഴിയാണ് അല്ലെ? രണ്ടിടങ്ങഴിയാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, കുട്ടനാട്ടിലെ വർഗബോധം വന്ന പുലയരുടെയും പറയരുടെയും കഥയാണ് 1949-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട രണ്ടിടങ്ങഴിയിലൂടെ തകഴി അവതരിപ്പിക്കുന്നത്. കുട്ടനാട്ടിലെ വർഗബോധം വന്ന പുലയരുടെയും കഥയാണ് 1949-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട രണ്ടിടങ്ങഴിയിലൂടെ തകഴി അവതരിപ്പിക്കുന്നത് എന്നൊരു കാര്യം കൂടി ഓർത്തു വെക്കുക. സിനിമയാക്കപ്പെട്ട തകഴിയുടെ ആദ്യ നോവലാണ് ഇത്. പി സുബ്രഹ്മണ്യമാണ് ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത്. സിനിമയാക്കപ്പെട്ട തകഴിയുടെ ആദ്യ നോവലാണ് രണ്ടിടങ്ങഴി എന്നുള്ളത്. ഇത് പി സുബ്രഹ്മണ്യമാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. തകഴിയുടെ ചെമ്മീൻ VK Narayana Menon 1962-ൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. തകഴിയുടെ ചെമ്മീൻ VK Narayana Menon 1962-ൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു എന്നതുകൂടി ഓർക്കുക. അതിന്റെ പേര് Anchor of the Sea Goddess എന്നുള്ളതാണ്. Anchor of the Sea Goddess എന്നുള്ളതാണ് ആ പേരിലാണത് വിവർത്തനം ചെയ്തിട്ടുള്ളത്. 1920 മുതൽ 1947 വരെയുള്ള തിരുവിതാംകൂറിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം അവതരിപ്പിക്കുന്ന തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. ഏണിപ്പടികൾ 1920 മുതൽ 1947 വരെയുള്ള തിരുവിതാംകൂറിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം അവതരിപ്പിക്കുന്ന തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. മറ്റൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. കാലഗണന അനുസരിച്ച് ശരിയായ ക്രമം ഏത് എന്നുള്ളതാണ്. കാലഗണന അനുസരിച്ച് ശരിയായ ക്രമം ഏത് എന്നുള്ളത് കണ്ടുപിടിക്കുക അല്ലെ? ഓപ്ഷൻസ് നോക്കാം. മഞ്ഞ്, അസുരവിത്ത്, കാലം, വിലാപയാത്ര. അടുത്ത ഓപ്ഷൻസ് അതിന് വരുന്നുണ്ട്. വിലാപയാത്ര, മഞ്ഞ്, അസുരവിത്ത്, കാലം, അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര, വിലാപയാത്ര, അസുരവിത്ത്, കാലം, മഞ്ഞ് എന്നുള്ളതാണ് അല്ലെ? ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടുതലും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻപുള്ള പരീക്ഷകളുടെ ചോദ്യ മാതൃകകൾ പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കുക എന്നുള്ള നിലയിലുള്ള ചോദ്യങ്ങൾ ധാരാളം കണ്ടുവരുന്നുണ്ട്. നമുക്കിതിന്റെ ഉത്തരം നോക്കാം. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര എന്നുള്ളതാണ് അല്ലെ? നമുക്കറിയാം ഇത് ആരുടെ നോവലുകളാണ്? ഇത് MDയുടെ നോവലുകളാണ് അല്ലെ? MDയുടെ നോവലുകളാണ് അറിയാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, MDയുമായി ബന്ധപ്പെട്ട എന്തായാലും ചോദ്യം ചോദിക്കാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. നമുക്ക് MDയുടെ കുറച്ച് നോവൽ കൂടി നോക്കി പോകാം. അദ്ദേഹത്തിന്റെ കുറച്ച് നോവൽ കൂടി നോക്കി പോകാം.
പാതിരാവും പകൽ വെളിച്ചവും 1957 അദ്ദേഹം രചിച്ചിട്ടുള്ള നോവലാണ് പാതിരാവും പകൽ വെളിച്ചവും എന്നുള്ളത്. 1958 നാലുകെട്ട് എന്ന് അദ്ദേഹം രചിക്കുന്നുണ്ട്. നാലുകെട്ട് എന്ന് പറയുന്ന നോവൽ അദ്ദേഹം രചിക്കുന്നു. അടുത്തത് അറബിപ്പൊന്ന് എന്നൊരു നോവൽ കൂടി അദ്ദേഹം രചിക്കുന്നുണ്ട്. അത് NB മുഹമ്മദിനൊപ്പം ചേർന്ന് എഴുതിയാണ് ഈ ഒരു നോവൽ രചിച്ചിട്ടുള്ളത്. NB മുഹമ്മദിനൊപ്പം രണ്ടുപേരും കൂടി ചേർന്നിട്ടുള്ള നോവലാണ് അറബിപ്പൊന്ന് എന്നുള്ളത്. തുടർന്ന് അസുരവിത്ത് 1962 അസുരവിത്ത് എന്ന് പറയുന്ന നോവൽ അദ്ദേഹം രചിക്കുന്നുണ്ട് അല്ലെ? അസുരവിത്ത് എന്നുള്ളത്. ഓക്കെ, അസുരവിത്ത് എന്നുള്ളത്. അടുത്തത് മഞ്ഞാണ് അല്ലെ? അടുത്തത് മഞ്ഞാണ്. 1964 മഞ്ഞ് 1964. തുടർന്ന് വരുന്ന നോവലാണ് കാലം. നമ്മുടെ ഓപ്ഷൻ സിക്കകത്തുള്ള അല്ലെ ശരിയായിട്ടുള്ള ഉത്തരമായിട്ടുള്ള കാലം. അതിന്റെ വർഷം 1969 1969. അടുത്തത് നമുക്ക് നോക്കാം, വിലാപയാത്രയാണ് അടുത്തത് അല്ലെ? വിലാപയാത്രയാണ്. അതിന്റെ വർഷം 1978. 1978 അടുത്തതായിട്ട് വരുന്നത്. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു നോവലാണ് രണ്ടാം ഊഴം അല്ലെ? നമുക്കറിയാം, എം.ഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു നോവലാണ് രണ്ടാം ഊഴം. അതിന്റെ വർഷം 1984. 1984 രണ്ടാം ഊഴം. അദ്ദേഹത്തിന്റെ റീസെന്റ് ആയിട്ടുള്ള മറ്റു നോവൽ കൂടി നോക്കാം, വാരാണസി. വാരാണസി എന്നുള്ളത് അദ്ദേഹത്തിന്റെ മറ്റൊരു നോവലാണ്. 2002 പുറത്തിറങ്ങുന്നത്, 2002. നമുക്ക് മറ്റ് രണ്ട് പോയിന്റുകൾ കൂടി നോക്കാം. ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് രണ്ട് പോയിന്റുകൾ കൂടി മനസ്സിലാക്കി വെക്കാം. MDയുടെ കാലം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഗീതാ കൃഷ്ണൻകുട്ടിയാണ്. MDയുടെ കാലം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഗീതാ കൃഷ്ണൻകുട്ടിയാണ്. ഗീതാ കൃഷ്ണൻകുട്ടിയാണ്. ഓക്കെ, ഇനി വാരാണസി എന്ന് പറയുന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്, വാരാണസി എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? എൻ ഗോപാലകൃഷ്ണൻ. എൻ ഗോപാലകൃഷ്ണനാണ് വാരാണസി എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പട്ടം താണുപിള്ള, സി കേശവൻ എന്നിവർ അവതരിപ്പിക്കപ്പെടുന്ന കെ സുരേന്ദ്രന്റെ നോവൽ ഏതാണ്? നോവലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു ചോദ്യമാണ്. പട്ടം താണുപിള്ള, സി കേശവൻ എന്നിവർ അവതരിപ്പിക്കപ്പെടുന്ന കെ സുരേന്ദ്രന്റെ നോവൽ ഏതാണ്? കെ സുരേന്ദ്രന്റെ നോവൽ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. എ താളം, ബി പതാക, സി ഗുരു, ഡി മായ എന്നുള്ളതാണ് അല്ലെ? ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് പതാകയാണ്. പതാകയാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇത് കെ സുരേന്ദ്രന്റെ ആദ്യ നോവൽ ഏതാണ്? കെ സുരേന്ദ്രന്റെ ആദ്യ നോവൽ എന്ന് പറയുന്നത് താളമാണ്. താളമാണ് കെ സുരേന്ദ്രന്റെ ആദ്യ നോവൽ എന്ന് പറയുന്നത്. നോക്കാം മറ്റൊരു പോയിന്റ്. 1962 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നോവലാണ് മായ. ഏതാണ്? മായ എന്നുള്ളത് അല്ലെ. 1962 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നോവലാണ് മായ എന്നുള്ളത്. ഡീസന്റ് ശങ്കരപ്പിള്ള എന്ന കഥാപാത്രം മായ എന്ന നോവലിലേതാണ്. ഡീസന്റ് ശങ്കരപ്പിള്ള എന്ന് പറയുന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? മായ എന്ന് പറയുന്ന നോവലിലേതാണ് എന്നുള്ളത് ഓർക്കുക. 1994 വയലാർ പുരസ്കാരം ലഭിച്ചത്, അദ്ദേഹത്തിന് വയലാർ പുരസ്കാരം ലഭിച്ചത് ഏത് നോവലിലാണ്? ഗുരു എന്ന നോവലിലാണ്. അദ്ദേഹത്തിന്റെ ഗുരു എന്ന് പറയുന്ന നോവലിലാണ് 1994 വയലാർ പുരസ്കാരം ലഭിച്ചത്, ഗുരു എന്ന നോവലിലാണ്. ഓക്കെ, 1974 മരണം ദുർബലം എന്ന നോവലിൽ അദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ് കൂടി ലഭിക്കുന്നുണ്ട് അല്ലെ. അപ്പോൾ കെ സുരേന്ദ്രന് 1974 മരണം ദുർബലം എന്ന നോവലിന് ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നുണ്ട്. ഓടക്കുഴൽ അവാർഡ് ലഭിക്കുന്നുണ്ട്. ശരി, നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഇൻഫിനിറ്റി ഓഫ് ഗ്രേസ് എന്ന പേരിൽ വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ. ഇൻഫിനിറ്റി ഓഫ് ഗ്രേസ് എന്ന പേരിൽ വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ ഏത് അല്ലെ? ഓപ്ഷൻസ് നോക്കാം. ഗുരുസാഗരം, ധർമ്മപുരാണം, മധുരം ഗായതി, ഗോവർദ്ധനന്റെ യാത്രകൾ. നമ്മുടെ ഓപ്ഷൻസ് ഒരിക്കൽ കൂടി നോക്കാം. ഗുരുസാഗരം, ധർമ്മപുരാണം, മധുരം ഗായതി, ഗോവർദ്ധനന്റെ യാത്രകൾ എന്നുള്ളതാണ് അല്ലെ. അപ്പോൾ ഇൻഫിനിറ്റി ഓഫ് ഗ്രേസ് എന്ന പേരിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള മലയാള നോവൽ ഏതാണ്? അത് ഗുരുസാഗരമാണ് അല്ലെ. ഗുരുസാഗരമാണ് ആ മലയാള നോവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഗുരുസാഗരം എന്നുള്ളതാണ്. ഗുരുസാഗരം എന്നുള്ളതാണ്. നമുക്കറിയാം ഗുരുസാഗരം ആരുടേതാണ്? OV വിജയന്റേതാണ് ഗുരുസാഗരം എന്ന് പറയുന്ന നോവൽ അല്ലെ. OV വിജയന്റേതാണ്. ഒപ്പം മറ്റൊരു പോയിന്റ് നോക്കാം. OV വിജയനെ കുറിച്ച് KG Sankara Pillai എഴുതിയ കവിത ഏതാണ്? OV വിജയനെ കുറിച്ച് KG Sankara Pillai എഴുതിയ കവിത ഏതാണ്? അത് വെയിൽ തമ്പ്, വെയിൽ തമ്പ് എന്നുള്ളതാണ്. OV വിജയനെ കുറിച്ച് KG Sankara Pillai എഴുതിയിട്ടുള്ള കവിത വെയിൽ തമ്പ് എന്നുള്ളതാണ്. നോക്കാം, അദ്ദേഹത്തിന്റെ ഖസാക്കിന്റെ ഇതിഹാസം അല്ലെ. ഖസാക്കിന്റെ ഇതിഹാസം ദീപൻ ശിവരാമൻ ഇത് നാടകമാക്കുന്നുണ്ട്. ഖസാക്കിന്റെ ഇതിഹാസം ദീപൻ ശിവരാമൻ നാടകമാക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഓർക്കുക. ധർമ്മപുരാണം പ്രസിദ്ധീകരിച്ച മാസിക, ധർമ്മപുരാണം പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാസിക ഏതാണ്? മലയാള നാട്. അദ്ദേഹത്തിന്റെ ധർമ്മപുരാണം പ്രസിദ്ധീകരിച്ചിട്ടുള്ള മാസിക ഏതാണ്? മലയാള നാട് എന്നുള്ളതാണ്. മറ്റൊരു പോയിന്റ് കൂടി നോക്കാം നമുക്ക്. ചരിത്രത്തിന്റെ കാരുണ്യം നിറഞ്ഞ വസ്ത്രാക്ഷേപമെന്ന് ധർമ്മപുരാണത്തെ പറ്റി അഭിപ്രായപ്പെട്ടത് KP അപ്പനാണ്.
അതായത് ചരിത്രത്തിന്റെ കാരുണ്യം നിറഞ്ഞ വസ്ത്രാക്ഷേപമെന്ന് ധർമ്മപുരാണത്തെ പറ്റി പറഞ്ഞത് KP അപ്പനാണ്. KP അപ്പനാണ് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പോയിന്റ് കൂടി നോക്കാം. അദ്ദേഹത്തിന്റെ മധുരം ഗായതി എന്ന് പറയുന്ന നോവലുമായി ബന്ധപ്പെട്ട് പറക്കുന്ന ഒരു ആൽമരവും നായിക സുകന്യ എന്ന വനകന്യകയും കഥാപാത്രങ്ങളായ വിജയന്റെ നോവലാണ് മധുരം ഗായതി എന്ന് പറയപ്പെടുന്നുണ്ട്. പറക്കുന്ന ഒരു ആൽമരവും നായിക സുകന്യ എന്ന വനകന്യകയും കഥാപാത്രങ്ങളായ വിജയന്റെ നോവലാണ് മധുരം ഗായതി എന്നുകൂടി അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. നമുക്കറിയാം, സുപരിചിതമായിട്ടുള്ള ഒരു നോവലാണ് അല്ലെ? ഏതാണ്? കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലിനെ the story of two women and women named Kalyani and Dakshayani എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ആരാണ് അല്ലെ? ഒരു നോവലുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലിനെ the story of two women named Kalyani and Dakshayani എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ആരാണ്? Priya K Nair, J Devika, Jayasree Kulathil, Anitha Nair. നമ്മുടെ ഓപ്ഷൻസ് ഒന്നുകൂടി നോക്കാം. Priya K Nair, J Devika, Jayasree Kulathil, Anitha Nair അല്ലെ? അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? ഇങ്ങനെ വിവർത്തനം ചെയ്തിട്ടുള്ളത് ആരാണ്? ജെ ദേവികയാണ്. ജെ ദേവികയാണത് വിവർത്തനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്നുള്ളത് ആരുടെ നോവലാണ്? ആർ രാജശ്രീയുടെ നോവലാണ് അല്ലെ? ആർ രാജശ്രീയുടെ നോവലാണ്. ഈ നോവലിന് 2021 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി ഓർക്കുക അല്ലെ? അതായത് ഈ നോവലിന് 2021 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടുവാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ തന്നെ നിരമിത്രൻ, വിശാഖ എന്നീ കഥാപാത്രങ്ങൾ ആർ രാജശ്രീയുടെ തന്നെ ആത്രേയകം എന്ന നോവലിലേതാണ് അല്ലെ? ആത്രേയകം എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് നിരമിത്രൻ, വിശാഖ എന്നുള്ള കഥാപാത്രങ്ങൾ. ഓക്കെ, ആ ഒരു പോയിന്റ് കൂടി ഓർത്തു വെക്കുക. ശരി, നമ്മൾ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. പെരുമ്പടയൊതുങ്ങി അതിൽ ഒടുങ്ങാത്തവർ പെരും കടവിറങ്ങി, സമരത്തിന്റെ സ്മാരകമായി ശേഷിച്ചവരെ അതിസാരന്മാർ എന്ന് മരണവേദികൾ ഘോഷിക്കുന്നു. ഇങ്ങനെ ആരംഭിക്കുന്ന ആദ്യകാല കഥ ഏത്? ചോദ്യം ഒരിക്കൽ കൂടി നോക്കാം. പെരുമ്പടയൊതുങ്ങി അതിലൊടുങ്ങാത്തവർ പെരും കടവിറങ്ങി, സമരത്തിന്റെ സ്മാരകമായി ശേഷിച്ചവരെ അതിസാരന്മാരെന്ന് മരണവേദികൾ ഘോഷിക്കുന്നു. ഇങ്ങനെ ആരംഭിക്കുന്ന ആദ്യകാല കഥ ഏതാണ് അല്ലെ? കഥയുമായി ബന്ധപ്പെട്ട, ചെറുകഥയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലെ? കണ്ടപ്പന്റെ കൊണ്ടാട്ടം, കൊള്ളിപ്പിശാച്, കൈനോട്ടം മാറി, ഉളി പിടിച്ച കൈ എന്നുള്ളതാണ് അല്ലെ? അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? കണ്ടപ്പന്റെ കൊണ്ടാട്ടമാണോ, കൊള്ളിപ്പിശാചാണോ, കൈനോട്ടം മാറി, ഉളി പിടിച്ച കൈ അല്ലെ? ഇതിന്റെ ശരിയായ ഉത്തരം ഏതാണ്? ഇതിന്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് അല്ലെ? കണ്ടപ്പന്റെ കൊണ്ടാട്ടം എന്നുള്ളതാണ് അല്ലെ? ഇത് ആരുടെ കഥയാണ്? അമ്പാടി നാരായണ പൊതുവാളിന്റെ കഥയാണ് കണ്ടപ്പന്റെ കൊണ്ടാട്ടം എന്നുള്ളത് അല്ലെ? കണ്ടപ്പന്റെ കൊണ്ടാട്ടം ആരുടെ കഥയാണ്? അമ്പാടി നാരായണ പൊതുവാളിന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റ് കഥകൾ കൂടി നമുക്ക് നോക്കാം. ബോധം വന്ന ഭൂതം, കൈമളശന്റെ കല്യാണം, ഉളി പിടിച്ച കൈ, മംഗലം വന്നു, മാമലക്കൊണ്ടന്റെ പഴംപോര്, കൊള്ളിപ്പിശാച് തുടങ്ങിയിട്ടുള്ളവയാണ് അദ്ദേഹത്തിന്റെ മറ്റ് കഥകൾ എന്ന് പറയുന്നത്. ഓക്കെ, അമ്പാടി നാരായണ പൊതുവാൾ രചിച്ച ഡിറ്റക്റ്റീവ് സ്വഭാവമുള്ള കഥയാണ് ഉളി പിടിച്ച കൈ അല്ലെ? ഉളി പിടിച്ച കൈ എന്നുള്ളത് അമ്പാടി നാരായണ പൊതുവാൾ രചിച്ചിട്ടുള്ള ഡിറ്റക്റ്റീവ് സ്വഭാവമുള്ള ഒരു കഥയാണ് എന്നുള്ളത് കൂടി ഓർക്കുക. അമ്പാടി നാരായണ പൊതുവാൾ രചിച്ചിട്ടുള്ള മംഗലം വന്നു എന്ന കഥ വില്വമംഗലത്തിന്റെ ജീവിത കഥയെ ഉപജീവിച്ചെഴുതിയിട്ടുള്ളതാണ്. അതായത് അമ്പാടി നാരായണ പൊതുവാൾ രചിച്ചിട്ടുള്ള മംഗലം വന്നു അല്ലെ? മംഗലം വന്നു എന്ന കഥ വില്വമംഗലത്തിന്റെ ജീവിത കഥയെ ഉപജീവിച്ച് എഴുതിയതാണ്. ഓക്കെ, ആ ഒരു പോയിന്റ് കൂടി വെക്കുക. നമുക്ക് അടുത്ത ചെറുകഥയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് തന്നെ വീണ്ടും പോവുകയാണ്. ചോദ്യം നോക്കാം അല്ലെ? സമുദായം എന്താണത്? മോഷ്ടാക്കളെയും വ്യഭിചാരികളെയും അക്രമികളെയും സൃഷ്ടിക്കുന്ന ഒരു വമ്പിച്ച ഫാക്ടറി, അതാണ് സമുദായം. സന്മാർഗം എന്താണത്? രഹസ്യമായ അസന്മാർഗം, അതാണ് സന്മാർഗം. മതി, ഈ കടുത്ത കാപട്യം മുഴുവൻ ഞാൻ കണ്ടു കഴിഞ്ഞു. ഏത് കൃതിയിലെ ഭാഗമാണ് അല്ലെ? ഒരു കൃതിയിലെ ഭാഗമാണ്. സമുദായം എന്താണത്? മോഷ്ടാക്കളെയും വ്യഭിചാരികളെയും അക്രമികളെയും സൃഷ്ടിക്കുന്ന ഒരു വമ്പിച്ച ഫാക്ടറി, അതാണ് സമുദായം. സന്മാർഗം എന്താണത്? രഹസ്യമായ അസന്മാർഗം, അതാണ് സന്മാർഗം. മതി, ഈ കടുത്ത കാപട്യം മുഴുവൻ ഞാൻ കണ്ടു കഴിഞ്ഞു. ഏത് കൃതിയിലെ ഭാഗമാണ് അല്ലെ? പാട്ടബാക്കി, വേശ്യാലയത്തിൽ, പരാജിത, പതിത പങ്കജം. അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? നമുക്കറിയാം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് വേശ്യാലയത്തിൽ എന്നുള്ളതാണ്. വേശ്യാലയത്തിൽ എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. ഇത് ആരുടെ ചെറുകഥയാണ്? ഇത് ആരുടെ ചെറുകഥയാണ്? കേശവദേവിന്റെ ചെറുകഥയാണ് വേശ്യാലയത്തിൽ അല്ലെ? കേശവദേവിന്റെ ചെറുകഥയാണ് വേശ്യാലയത്തിൽ എന്നുള്ളത് ഓർക്കുക.
മറ്റൊരു പോയിന്റ് നോക്കാം. ഡോക്ടറുടെ കത്തിയല്ല, മുഴുത്ത വെട്ടുകത്തി തന്നെയാണ് ഈ കഥാകാരൻ ഉപയോഗിക്കുന്നതെന്ന് വർക്കിയെ കുറിച്ച് അഭിപ്രായപ്പെട്ടതാരാണ്? വർക്കിയെ കുറിച്ച് അഭിപ്രായപ്പെട്ടതാരാണെന്നുള്ളതാണ് പ്രൊഫസർ ഗുപ്തൻ നായരാണ്. പ്രൊഫസർ ഗുപ്തൻ നായരാണ്. അതായത് ഡോക്ടറുടെ കത്തിയല്ല, മുഴുത്ത വെട്ടുകത്തി തന്നെയാണ് ഈ കഥാകാരൻ ഉപയോഗിക്കുന്നതെന്ന് വർക്കിയെ കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് പ്രൊഫസർ ഗുപ്തൻ നായരാണ്. ഒരു പോയിന്റ് ഓർത്തു വെക്കുക. മറ്റൊരു പോയിന്റ് നമുക്ക് നോക്കാം. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിലെ നായയെ അനുസ്മരിപ്പിക്കുന്ന മുട്ടത്ത് വർക്കിയുടെ കഥ ഏതാണ്? ഹീനജന്മം എന്നുള്ളതാണ്. തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥയിലെ നായയെ അനുസ്മരിപ്പിക്കുന്ന മുട്ടത്ത് വർക്കിയുടെ കഥ ഹീനജന്മം. മുട്ടത്ത് വർക്കിയുടെ കഥ ഹീനജന്മം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റുകൾ കൂടി നമ്മൾ മനസ്സിലാക്കി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. മറ്റൊരു ചോദ്യം, തിന്നടാ നീ തിന്ന്, ഇവിടെ നീ തനിച്ചാണ്, ഇവിടെ നിന്നോടൊപ്പം ഉണ്ണാൻ നിന്റെ മക്കളില്ല, നീ വാരി വാരി തിന്ന്. ഏത് കഥ, കഥാകൃത്താര്? അല്ലെ, ഒരു കഥയുടെ ഭാഗം തന്നിരിക്കുകയാണ്. ആ ഭാഗം നമ്മൾ കഥ വായിച്ചെങ്കിൽ മാത്രമേ, ഇത്തരത്തിലുള്ള കഥകൾ വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഉത്തരങ്ങളിലേക്ക് എത്താനായിട്ട് കഴിയുകയുള്ളൂ അല്ലെ. ഇത് ആര് ആരോട് പറഞ്ഞു എന്നുള്ളതാണ് അല്ലെ. അല്ല, ഏത് കഥയാണ് ഇതിന്റെ കഥാകൃത്ത് ആര് എന്നുള്ളതാണ്. ഏത് കഥയാണ് ഇതിന്റെ കഥാകൃത്ത് ആര് എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരാരോട് പറഞ്ഞു എന്നുള്ള നിലയിലൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ തിന്നടാ നീ തിന്ന്, ഇവിടെ നീ തനിച്ചാണ്, ഇവിടെ നിന്നോടൊപ്പം ഉണ്ണാൻ നിന്റെ മക്കളിൽ, നീ വാരി വാരി തിന്ന്. ഏത് കഥ, കഥാകൃത്ത് ആര് അല്ലെ. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. കള്ളൻ MB Narayana Pillai, ജന്മദിനം ബഷീർ, കൊലച്ചോറ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള, ഹാജി ബാബ UA Khader അല്ലെ. അപ്പോൾ ഏത് കഥയാണെന്നുള്ളത് ആദ്യം കൊടുത്തിരിക്കുന്നു. കള്ളൻ എന്നുള്ള കഥ അത് MB നാരായണപിള്ളയാണ്. ജന്മദിനം ബഷീറിൻ്റെതാണ്. കൊലച്ചോറ് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടേതാണ്. ഹാജി ബാബ UA ഖാദറിൻ്റെതാണ് അല്ലെ. അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് കൊലച്ചോറ് എന്ന കഥയാണ് അല്ലെ. കൊലച്ചോറ് എന്നുള്ള കഥയിലേതാണിത്. ആരാണ് രചിച്ചത്? പുനത്തിൽ കുഞ്ഞബ്ദുള്ള. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണത് രചിച്ചത്. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. വിപണി ലോകത്തിന്റെ കേന്ദ്രമാകുന്നത് എങ്ങനെയെന്നും പുരുഷാധിപത്യത്തിന്റെ കൈകടത്തലുകൾ എങ്ങനെയെല്ലാം ഭ്രാന്തിന്റെ ലോകത്തേക്ക് നയിക്കുന്നുവെന്നും വ്യക്തമാകുന്നു ന്യൂ വുമൻ ബ്യൂട്ടി സെന്റർ എന്ന കഥ രചിച്ചത്. വിപണി ലോകത്തിന്റെ കേന്ദ്രമാകുന്നത് എങ്ങനെയെന്നും പുരുഷാധിപത്യത്തിന്റെ കൈകടത്തലുകൾ എങ്ങനെയെല്ലാം ഭ്രാന്തിന്റെ ലോകത്തേക്ക് നയിക്കുന്നുവെന്നും വ്യക്തമാകുന്നു ന്യൂ വുമൻ ബ്യൂട്ടി സെന്റർ എന്ന കഥ രചിച്ചത് ആര്? K Rekha, Dhanyaraj, Gracy, Yama.
ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? കെ രേഖയാണോ, ധന്യാരാജാണോ, ഗ്രേസിയാണോ, യമയാണോ അല്ലെ? ഉത്തരം ഏതാണ്? നമ്മുടെ ഉത്തരം ധന്യാരാജാണ്. ധന്യാരാജാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ധന്യാരാജിന്റെ മറ്റ് കൃതികൾ കൂടി നമുക്ക് നോക്കാം. പച്ചയുടെ album, new women beauty centre, വാരാന്ത്യ ജീവിതം തുടങ്ങിയിട്ടുള്ളവയാണ് ധന്യരാജിന്റെ പ്രധാനപ്പെട്ട സമാഹാരങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ അവസാന ചോദ്യത്തിലേക്ക് പോവുകയാണ്. അവസാന ചോദ്യത്തിലേക്ക് പോകുന്നു. ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നമ്മുടെ പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ഈ ടൈപ്പ് ചോദ്യങ്ങൾ വരാറുണ്ട്. ഉത്തരാധുനിക ചെറുകഥകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലെ? ഉത്തരാധുനിക ചെറുകഥകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. പട്ടിക, രണ്ട് പട്ടികകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? പട്ടിക ഒന്നിൽ നീലച്ചടയൻ, സ്വർണമഹൽ, ഒട, കിസേബി. അത് രചിച്ചിട്ടുള്ള ആളുകളുടെ പേര് പട്ടിക രണ്ടിൽ സൂചിപ്പിക്കുന്നു. അഖിൽ കെ, സുസ്മേഷ് ചന്ദ്രോത്ത്, അജിജേഷ് പച്ചാട്ട്, ജിൻഷ ഗംഗ. ഇത്രയുമാണ് പട്ടിക രണ്ടിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉത്തരം നമ്മൾ ഈ ഓപ്ഷനകത്തു നിന്ന് കണ്ടെത്തണം അല്ലെ? അപ്പോൾ ഓപ്ഷൻ എ പറയുന്നത് A1 B2 C4 D3 എന്നുള്ളതാണ്. ഓപ്ഷൻ ബി പറയുന്നത് A3 B2 C4 D1. അങ്ങനെ A1 B3 C4 D2 A2 B1 C4 D3 തുടങ്ങിയിട്ടുള്ളവയാണ് നമ്മുടെ ഓപ്ഷൻ അകത്ത് വരുന്നത്. ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത് നീലച്ചടയൻ ആരുടേതാണ്? നമുക്കറിയാം നീലച്ചടയൻ അഖിൽ കെ ആണ് അല്ലെ? അഖിൽ കെയുടേതാണ് നീലച്ചടയൻ എന്നുള്ളത് നമുക്കറിയാം. നീലച്ചടയൻ അഖിൽ കെ. അടുത്തത് സ്വർണ്ണമഹൽ ആരുടേതാണ്? സ്വർണ്ണമഹൽ ആരുടേതാണ്? സുസ്മേഷ് ചന്ദ്രോത്തിൻ്റെതാണ് അല്ലെ? സുസ്മേഷ് ചന്ദ്രോത്തിൻ്റെതാണ്. ഇനി ഒട, ഒട ആരുടേതാണ്? ഒട എന്ന് പറയുന്നത് ജിൻഷാ ഗംഗയുടേതാണ്. ജിൻഷാ ഗംഗയുടേതാണ് ഒട എന്ന് പറയുന്നത്. അടുത്തത് കിസേബി, കിസേബി ആരുടേതാണ്? അജിജേഷ് പച്ചാട്ട് അല്ലെ? അജിജേഷ് പച്ചാട്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറുകഥയും അല്ലെ, നോവലും ചെറുകഥയും എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ക്ലാസ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനിയുള്ള ദിവസങ്ങളിൽ HSA Malayalam final ടച്ചുമായി മ4malayalam ഭാഷാ പഠന കേന്ദ്രം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുവാനും കൂടി ശ്രദ്ധിക്കുക എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി മ4malayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ യൂണിറ്റിന്റെ ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ ക്ലാസ്, ഒന്നാമത്തെ ക്ലാസ് കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ആ ഒന്നാമത്തെ ക്ലാസ് കൂടി കാണുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളൊരു ചോദ്യം കഴിഞ്ഞിട്ട് കൃത്യമായിട്ടും അതിന്റെ വിവരണങ്ങൾ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.